മഴക്കാലത്ത് അടക്ക ഉണക്കിയെടുക്കാൻ വേണ്ടി solar dryer എങ്ങനെ നിർമ്മിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇതിൻ്റെ നീളം എന്ന് വെച്ചാൽ 14 മീറ്ററും വീതി 10 മീറ്ററുമാണ്. സൂര്യപ്രകാശം നല്ല രീതിയിൽ കിട്ടുന്ന ഇടത്ത് വേണം ഇത് നിർമ്മിക്കാൻ. ഇതുപോലുള്ള ചാനൽ ബെൻഡ് ചെയ്തതിന് ശേഷമാണ് ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം തന്നെ തറയിലേക്ക് പൈപ്പ് സെറ്റ് ചെയ്ത് കോൺക്രീറ്റ് ചെയ്ത് റെഡിയാക്കിയെടുക്കും. അതിനുശേഷം അതിൻ്റെ മുകളിലേക്കാണ് മൊത്തം വെൽഡ് ചെയ്ത് സെറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ താഴത്തെ ഭാഗത്ത് ഇതുപോലെ ചാനൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് സോളാർ ഷീറ്റ് ക്ലിപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഇരുമ്പിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി നമ്മൾ സോളാർ ഷീറ്റ് എങ്ങനെ സെറ്റ് ചെയ്യാം എന്ന് നോക്കാം. ആദ്യം തന്നെ സൈഡിലേക്കുള്ള ഷീറ്റാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതിനുശേഷം വേണം മുകളിലേക്കുള്ള ഷീറ്റ് സെറ്റ് ചെയ്യാൻ. ഇതുപോലുള്ള ചാനലിലേക്ക് അലുമിനിയത്തിൻ്റെ ഒരു ചാനൽ ഫിറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് സ്പ്രിങ് ഇട്ട് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോൾ സോളാർ ഷീറ്റ് നല്ല ടൈറ്റിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.